ഹലോ ഗായ്സ്, ഞാനും ഹസ്ബൻഡും നാട്ടിലോട്ട് പോകാൻ വേണ്ടി എയർപോർട്ട് ബസ് വെയിറ്റ് ചെയ്യാണ്. നമ്മളിപ്പോൾ സലാം സ്ട്രീറ്റിൽ നിന്നാണ് ബസ് കയറുന്നത്. ബസ് നമ്പർ എ വൺ ആണ്. ഒരു ബസ് പോയി കഴിഞ്ഞ് ഫോർട്ടി മിനിറ്റ്സ് കഴിയുമ്പോൾ അടുത്ത ബസ് വരും. ഞങ്ങളിപ്പം ബസ്സിൽ കയറി. എല്ലാ സീറ്റും ഫുള്ളായിരുന്നു, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മളിപ്പം എയർപോർട്ടിൽ പോകുന്നതും വരുന്നതും ബസ്സിലാണ്. ഒരു നാല് ദിർഹംസേ ചാർജ് വരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങളിതാ എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. ബസ് ഇതാ തിരിച്ചു പോവുകയാണ്.
ബസ് ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് കൊണ്ട് അബുദാബി സായിദ് ഇന്റർനാഷണൽ എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. നമ്മുടെ flight time eight forty five ആണ്. ഇനിയും കുറേ സമയമുണ്ട്. ഞങ്ങൾ അവിടുന്ന് അഞ്ച് മണിക്കാണ് വിട്ടത്.
എയർപോർട്ടിന് പുറത്തുള്ള ഒരു ഗ്ലാസ് ഫ്രെയിമാണിത്. അതിൻ്റെ മുകളിൽ കൂടെ നടക്കുമ്പോൾ നമ്മൾ ദുബായ് ഫ്രെയിമിൻ്റെ മുകളിലോട്ട് നടക്കുന്ന പോലെയുണ്ട്. ആ ഒരു ഫീലാണ്. താഴോട്ടോട്ട് നോക്കുമ്പോൾ ചെറുതായിട്ടൊരു പേടിയൊക്കെ തോന്നും.
നമ്മുടെ ലഗേജെല്ലാം കൊടുത്തു കഴിഞ്ഞു. ബോർഡിംഗ് പാസ് കിട്ടി. ഇനി നമ്മൾ എമിഗ്രേഷനിലോട്ട് പോവുകയാണ്. ഇപ്പോൾ നമ്മളിതാ ഡ്യൂട്ടി ഫ്രീയിലാണുള്ളത്. ഇപ്പം നമ്മൾ എമിഗ്രേഷനെല്ലാം കഴിഞ്ഞ് ഡ്യൂട്ടി ഫ്രീയിലെത്തിയിട്ടുണ്ട്. അവിടെ പെർഫ്യൂമൊക്കെ ഇങ്ങനെ സാമ്പിൾ വെച്ചിട്ടുണ്ടാവും, അതൊക്കെ അടിക്കുന്നുണ്ട്. പിന്നെ ലിക്കറുണ്ട്, ലിക്കർ ഷോപ്പ് ഇതാ. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ ഇനി സമയം കണക്കാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ വായി നോക്കി നടക്കുവന്ന്. നമുക്ക് പോകേണ്ടത് ഡി ഫോർട്ടി നയൻ. ഇവിടുന്ന് കുറേ നടക്കാനുണ്ട്. ഇനി നടക്കാനുണ്ടോ കുറേ? ആ, എക്സ്കലേറ്ററിൽ കയറി നിന്നാൽ മതി.
എൻ്റെ പുതിയ കണ്ണടയാണ്. നമുക്കിതാ എയർപോർട്ട് ടാക്സി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ടാക്സിയിൽ കയറി പോവുകയാണ്. ഇത് ഫ്രീ ആണ്, അറിയാത്തവർക്ക് ഇനി അറിഞ്ഞോ, അല്ലെങ്കിൽ കുറേ ദൂരം നടക്കാനുണ്ട്, ഒരുപാട് ദൂരം നടക്കാനുണ്ട്. നമ്മളിപ്പോൾ ഫോർട്ടി സെവൻ എത്തിയിട്ടുണ്ട്, ഫോർട്ടി എയ്റ്റ്, ഇനി ഫോർട്ടി നയൻ. അപ്പോൾ ഇതാ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട്, D forty nine gate number ഇതാ D forty nine. Thank you brother. വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാൻഡ്വിച്ച് ഒക്കെ കഴിക്കുന്നുണ്ട്. എക്സ്പ്രസ് ഒന്നും കിട്ടൂലല്ലോ,
വെള്ളം കിട്ടുമായിരിക്കും ബോട്ടിൽ.
എക്സ്പ്രസ് നിന്ന് വെള്ളം മാത്രമേ കിട്ടൂ. അതുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് സാൻഡ്വിച്ചിലാക്കിയിട്ടാണ് വന്നത്.
ഡ്രിങ്കിങ് വാട്ടർ ഇവിടെ കിട്ടും.
അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റിന് ടൈം ആയിട്ടുണ്ട്. ഫ്ലൈറ്റിലോട്ട് കയറാൻ പോവുകയാണ്. പോകാൻ പോകുന്നു. രാത്രി രണ്ട് മണിക്കാണ് കണ്ണൂരെത്തും അല്ലേ?
Namaskar, welcome on board.
Thank you beautiful lady.
Thank you. Thank you. Thank you so much.
അപ്പോൾ ഇത് നമ്മളിതാ ഫ്ലൈറ്റ് കയറിയിട്ടുണ്ട്, സൈഡ് സീറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ പറക്കാൻ പോവുകയാണ്. പടച്ചോനെ എല്ലാവരെയും കാത്തോണേ. അപ്പോൾ ഗായ്സ് ഇതാ ഞങ്ങൾ കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. നോക്കൂ, എങ്ങനെയുണ്ടായിരുന്നു ട്രിപ്പ്?
ഹായ്, സൂപ്പർ.
കറക്റ്റ് ടൈമിന് എത്തിയല്ലേ?
വേഗം എത്തിയ.
ആ അപ്പം ഇനി ബാക്കി എമിഗ്രേഷനും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് കാണാം.
അങ്ങനെ നമ്മുടെ ലഗേജൊക്കെ എടുത്ത് ഇതാ ഞങ്ങളിതാ പുറത്തോട്ട് പോകാൻ പോവാണ്. ഇവിടെ ഇപ്പോൾ time two thirty A M. നമ്മൾ ഫസ്റ്റ് ഇൻഡിഗോന് പോകാനാണ് വിചാരിച്ചത്. ഇൻഡിഗോ അബുദാബിന്ന് നാല് അമ്പതിനാണ് അവിടുന്ന്. അപ്പോൾ പിന്നെ നമ്മൾ രാവിലെ പോകാൻ മടിച്ച്, എയർപോർട്ടിൽ രാത്രി പതിനൊന്ന് പന്ത്രണ്ട് മണിക്ക് പോകണമല്ലോ, അതുകൊണ്ട് അത് മടിച്ചിട്ട് എയർ ഇന്ത്യൻ്റെത് ഒന്ന് രാവിലെ ഒരു പത്തരക്കുള്ള ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു, അതിന് ബുക്ക് ചെയ്ത്. പിന്നെ നോക്കുമ്പോൾ അത് ക്യാൻസൽ ചെയ്തിട്ട് അപ്പോൾ ഇപ്പം വന്നതും പിന്നെ നമ്മൾ പുലർച്ചക്കാന്ന്. വേറെ ഓപ്ഷൻ ഇല്ലല്ലോ, കണ്ണൂരിൽ ഇൻഡിഗോ പിന്നെ എക്സ്പ്രസ് മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ഈ ഫ്ലൈറ്റിന് വന്നത്. ഇനിയിപ്പം ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് കഴിഞ്ഞിട്ടേ പോകും. ഒന്ന് കുറച്ച് സമയം ലേറ്റായിട്ട് പോകാമെന്ന് വിചാരിച്ച് വീട്ടിലെല്ലാവരും ഉറങ്ങി എഴുന്നേക്കട്ട്, അവരെ ഉറക്ക് ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. അപ്പോൾ ഇനി ഇവിടെയെല്ലാം ഒന്ന് കുറച്ച് സമയം ഇരുന്നിട്ട് നമ്മൾ പിന്നെയാണ് പോവുക. അപ്പോൾ മുന്നേ ടാക്സിയൊക്കെ നമുക്ക് അകത്തുനിന്നാണ് ബുക്ക് ചെയ്യേണ്ടത്, ഇപ്പം അത് പുറത്താക്കിയിട്ടുണ്ട്. സമയം ഇപ്പോൾ മൂന്ന് മണിയായിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ ഇവിടെ ഇരിക്കുകയാണ്. ഒരു ചായയെല്ലാം കുടിച്ചിട്ട് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ച്. ലഗേജൊക്കെ പെട്ടെന്ന് വന്നു, കസ്റ്റംസിലൊന്നും ചോദിച്ചിട്ടൊന്നുമില്ല. നമ്മളൊരു ചായ കുടിക്കാൻ വന്നിട്ടുണ്ട്. ഒരു ചായക്ക് അമ്പത് ഉറുപ്പ്യ, ചില സ്ഥലത്ത് നയൻറ്റി ഉണ്ട്. നമ്മുടെ ചായ എത്തിയിട്ടുണ്ട്. അപ്പോൾ ചായ എങ്ങനെയുണ്ട്? മിൽമ ടീ സൂപ്പർ അല്ലേ?
അല്ലേ?
നല്ല കാണാൻ തന്നെ നല്ലുണ്ട്.
സ്പെഷ്യൽ എടുത്ത് തന്നു.
ഞാനും കുടിച്ചോക്കട്ടെ. നല്ല സൂപ്പർ ചായയാണ്. ടാക്സി ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടാക്സി ചാർജ് വന്നത് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്. ലഗേജെല്ലാം വണ്ടിയിലെടുത്ത് വെച്ച് നമ്മളിതാ ഇനി കണ്ണൂർ പള്ളിക്കുന്നിലോട്ട് പോവുകയാണ്, ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ട്. അപ്പം ഞങ്ങളിതാ പള്ളിക്കുന്ന് വീട്ടിലെത്തിയിട്ടുണ്ട്. ഹസ്ബൻഡിൻ്റെ വീടാണ്. ഞങ്ങളിതാ വീട്ടിലെത്തി. അമ്മയൊക്കെ ഉറക്കിൻ്റെ ഒരു മൂഡിലായിരുന്നു, അപ്പോൾ വീഡിയോ എടുത്തിട്ടില്ല. നമുക്ക് പിന്നെ കാണാം. അപ്പോൾ friends, see you next time. Good morning, bye.